ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇരുമ്പം പുളി വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഇരുമ്പം പുളി കട്ട് ചെയ്ത് ഉപ്പ്, മുളക്, മഞ്ഞൾ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്തതെന്നൊന്ന് കാണിച്ചു തരാം. വലിയ ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. ചെറുത് കിട്ടുവാണെങ്കിൽ അതായിരിക്കും അച്ചാറിടാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നാലായിട്ട് കീറിയതിന് ശേഷം മൂന്നായിട്ട് വീണ്ടും ഒന്ന് ഇതേപോലെ കട്ട് ചെയ്യുന്നു. ചിലരിത് റൗണ്ടിലിങ്ങനെ കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഇതിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഇതേ കണ്ടില്ലേ? അപ്പോൾ ഒരു രാത്രി വെച്ചിരുന്നതാണ്. പിറ്റേന്നാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കാൽ കപ്പിൻ്റെ അളവിൽ നമ്മൾ കുറച്ച് അധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇഞ്ചി ചേർത്തിട്ടില്ല. ഇഞ്ചി ചേർക്കാൻ ഇഷ്ടമുള്ളവർ ചേർത്തോളൂ, നല്ലത് തന്നെയാണ്. ഇപ്പം ഞാൻ ഇഞ്ചി ചേർക്കാണ്ടാണ്, വെളുത്തുള്ളി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് വെളുത്തുള്ളി ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് എടുക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയും എരിവുള്ളതും കൂടെ മിക്സ് ചെയ്തതാണ്. ഒരു ടീസ്പൂണും കൂടെ ഇതിൻ്റെ കൂടെ കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറണം കേട്ടോ. അതിനുശേഷം കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതും വറുത്ത് പൊടിച്ചതാണ്, അതും കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നത് പുരട്ടി വെച്ചിരുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വാ ഒരു ദിവസം വെച്ചപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പിടിച്ച് ഇരിക്കുന്നതാണ്. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചിത് നന്നായിട്ട് ഒന്നുകൂടൊന്ന് വാടി വരണം. നന്നായി ഇപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.